നമസ്കാരം. ഇന്ന് നമുക്ക് ഗരുഡ മഹാപുരാണത്തെക്കുറിച്ച് നോക്കാം. പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡ മഹാപുരാണം. വൈവിധ്യപരമായ വിഷയങ്ങളാണ് ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രപഞ്ചശാസ്ത്രം, ധാർമ്മികത, നന്മതിന്മകൾ, യോഗസിദ്ധാന്തം, സ്വർഗവും നരകവും, പൂർവിക ആചാരങ്ങൾ, പുനർജന്മം, ഭൂമിശാസ്ത്രം, നദികൾ, രത്നങ്ങൾ, ധാതുക്കൾ, സസ്യങ്ങൾ, ജ്യോതിശാസ്ത്രം, വാസ്തുവിദ്യ, ഭവനനിർമ്മാണം, മിതവ്യയം, വ്യാകരണ നിയമങ്ങൾ, വ്യക്തിത്വ വികസനം, ആത്മജ്ഞാന നേട്ടങ്ങൾ തുടങ്ങിയവ ഗരുഡ മഹാപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. ഗഹനമായ തത്വചിന്തകൾ അതീവ ലളിതമായി ഗരുഡ മഹാപുരാണം ആഖ്യാനം ചെയ്യുന്നു. തികഞ്ഞ കാവ്യ അനുഭൂതിയും ദർശനങ്ങളുടെ അഗാധമായ ഉൾക്കാഴ്ചയും ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളും ഇഹലോക ജീവിത പദ്ധതികളും മരണാനന്തര കർമ്മങ്ങളും പാപികൾക്ക് പരലോകത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾ ഒക്കെയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. ഇത് വിഷ്ണു ഭഗവാനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുരാണമാണ്. മരണത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തുന്ന പുരാണമാണിത്. ഗരുഡൻ്റെ ഉൽപ്പത്തി, ഭൂമിയിലെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷ മറ്റൊരു ലോകത്ത് ഉണ്ടെന്ന് ഈ ഗരുഡ മഹാപുരാണം പറയുന്നുണ്ട്. ഒരാൾ അമിതമായ ഭക്ഷണം കഴിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്താൽ അവർക്ക് സമ്പത്തുണ്ടാകില്ല. ദരിദ്രർ, സ്ത്രീകൾ ഇവരെ അനാദരിച്ചാൽ ഒരുവന് ധനം ഉണ്ടാവുകയില്ല. അലസരായി ഇരിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയോട് ലക്ഷ്മി ദേവി പ്രസാദിക്കില്ല. ആരാധനാമൂർത്തികളെ അപമാനിക്കരുത്. ശുചിത്വം പാലിക്കണം. അവനവൻ്റെ സമ്പത്തിൽ സൗകര്യങ്ങളിൽ ആരും അഹങ്കരിക്കരുത്. ആരോടും മോശമായി സംസാരിക്കരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തരുത്. സൂര്യോദയം കഴിഞ്ഞും ഉറങ്ങരുത് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഗരുഡ മഹാപുരാണത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മഹാവിഷ്ണു ഗരുഡന് നൽകിയ ഉപദേശമാണല്ലോ ഗരുഡ മഹാപുരാണം. സ്ത്രീകളെ സ്നേഹിക്കണം, പരിപാലിക്കണം, ആദരിക്കണം. സ്ത്രീകൾ ഭർത്താവുമായി വേർപിരിഞ്ഞിരിക്കരുത്. സ്ത്രീയെ സംരക്ഷിക്കാൻ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഭർത്താവ് അരികിൽ ഉണ്ടായിരിക്കണം. മോശ സ്വഭാവമുള്ള ഒരു പുരുഷനുമായി യാതൊരു ബന്ധവും പാടില്ല. തൻ്റെ അന്തസ്സ് ജീവനേക്കാൾ വില നൽകി സ്ത്രീ സംരക്ഷിക്കേണ്ടതാണെന്നും ഗരുഡ മഹാപുരാണം അടിവരയിട്ട് പറയുന്നുണ്ട്. പലതരം നരകങ്ങളുണ്ടെന്നും ശിക്ഷാ കാലാവധി തീരുന്നതുവരെ അവിടെ ഉണ്ടാകുമെന്നും പറയുന്നു. അടുത്ത ജന്മത്തിൽ ഓരോരുത്തരും എന്താകുമെന്നും ആരാകുമെന്നും ഗരുഡ മഹാപുരാണം പറയുന്നുണ്ട്. ഓരോ തെറ്റുകൾക്കും ഓരോ തരം ശിക്ഷ കൊടുക്കും. പരലോകത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ചുള്ള വിവരണങ്ങൾ ഇതിൽ അനവധിയാണ്. മഹാവിഷ്ണുവിൻ്റെ മഹിമയും ഭക്തിരൂപവും പ്രതിപാദിക്കുന്നു.
ആത്മാവിൻ്റെ യാത്ര, യമലോക പുണ്യപാപ ഫലങ്ങൾ എന്നിവയും വിവരിക്കുന്നു. അന്തിമകർമ്മങ്ങൾ, ശുദ്ധി, അന്ത്യസംസ്കാരങ്ങൾ എന്നിവ വ്യക്തമാക്കുന്നു. ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നിവയിലൂടെ മുക്തി നേടുന്നതിനുള്ള മാർഗങ്ങളും ഗരുഡ മഹാപുരാണം പ്രതിപാദിക്കുന്നുണ്ട്. ആദ്യ ഭാഗത്തിൽ സൃഷ്ടി, ഭൂമണ്ഡലം, ഭൂതപ്രേതാദികൾ, സുകൃത ദുഷ്കൃത ഫലങ്ങൾ, പുണ്യപാപങ്ങൾ, പിതൃകർമ്മം, ശ്രാദ്ധവിധികൾ എന്നിവ വിശദമായി വിവരിക്കുന്നുണ്ട്. മരിച്ചയുടൻ ശരീരത്തിൽ ആത്മാവ് പന്ത്രണ്ട് ദിവസം വീട്ടിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കുമെന്നും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായി ആത്മാവ് നരകത്തിലോ സ്വർഗത്തിലോ പോകുന്നുവെന്നും പറയുന്നു. ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയ ക്രിയകൾ മുഖേന ആത്മാവിന് മുക്തിയിലേക്കുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഗരുഡ മഹാപുരാണം പറയുന്നുണ്ട്. ഇത് മുക്തിയിലേക്ക് വഴിതെളിക്കും. ഭഗവത്ഗീത, വിഷ്ണുസ്തുതികൾ എന്നിവ ഓതുന്നത് ഉത്തമ ഫലങ്ങള ഫലങ്ങൾ നൽകുമെന്നും ഗരുഡ മഹാപുരാണം പറയുന്നു. ഇത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഭീതിയും അജ്ഞാനവും നീക്കുകയാണ് ചെയ്യുന്നത്. ആത്മാക്കൾക്ക് ക്രിയകൾ ചെയ്യുന്നത് മരിച്ചുപോയ ആളുകൾക്ക് കർമ്മഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നും ഗരുഡ മഹാപുരാണം പറയുന്നുണ്ട്. ജീവിക്കുന്നവർക്ക് ധാർമ്മികതയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഗരുഡ മഹാപുരാണം പാരായണം സാധിക്കും. മോക്ഷം നേടാനുള്ള വഴികളെക്കുറിച്ച് ഒരു ധാരണ കിട്ടുകയും ചെയ്യും. ഗരുഡ മഹാപുരാണം ഒരു ജീവിത മരണ സംഹിതയല്ല, മറിച്ച് ധർമ്മവും ഭക്തിയും പാപപുണ്യവുമുള്ള സമഗ്രമായ ഒരു ജീവിത മാർഗദർശിനി കൂടിയാണ്. മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനോട് ഉപദേശിക്കുന്ന തരത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തിന് ശേഷം ആത്മാവിന് എന്ത് സംഭവിക്കുന്നു, പാപം ചെയ്യുന്നവർക്കും പുണ്യം ചെയ്യുന്നവർക്കും എന്ത് ഫലം ലഭിക്കുന്നു എന്നൊക്കെ ഇത് വ്യക്തമാക്കുന്നു. വിഷ്ണു പറയുന്നു, മരണം ഒരു തുടക്കം മാത്രമാണ്. ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വിധേയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സൃഷ്ടിയുടെ ഉത്ഭവം, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയും പഞ്ചഭൂതങ്ങളുടെ രൂപീകരണം, ആത്മാവിൻ്റെ ശരീരത്തിൻ്റെയും ബന്ധങ്ങൾ, പഞ്ചകോശങ്ങളെക്കുറിച്ച്, ജീവൻ്റെ കർമ്മഫലങ്ങളെക്കുറിച്ച്, മരണസമയം ആത്മാവിൻ്റെ മരണസമയത്ത് ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച്, ശരീരത്തിൻ്റെ ക്ഷണഭങ്കുരതയും അസ്ഥിരവുമാണെന്നുള്ള ബോധ്യപ്പെടുത്തലിനെക്കുറിച്ച് ഒക്കെ ഗരുഡ മഹാപുരാണം വ്യക്തമായി വിവരിക്കുന്നുണ്ട്. താപ്തസൂർമി കുംഭീപാഹം അസിപത്രവനം മഹാരൗരവം കൽസൂത്രം, ഇരുപത്തെട്ട് നഗരങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ നിർബന്ധമാണെന്നുള്ളത്, ശ്രീഹരിയെ നിരന്തരം ഭജിച്ച് പുണ്യജീവിതം നയിച്ച് വേദപഠനവും ഹോമവും ദാനവും ജപം എന്നിവ അഭ്യസിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തത്വചിന്തകളും ദർശനങ്ങളും പ്രതിപാദിക്കുന്ന ഒരു പുരാണമാണ് ഗരുഡ മഹാപുരാണം. ആത്മതത്വം, ധർമ്മം, പാപപുണ്യ മോക്ഷമാർഗങ്ങൾ, നരകസ്വർഗ വിശ്വാസം എന്നിവ ആഴത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു പുരാണമാണ് ഗരുഡ മഹാപുരാണം. ആത്മാവ് നിത്യം, ശരീരം അനിത്യം. ശരീരം പഴയതാവുമ്പോൾ ആത്മാവ് അതിനെ ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നു. പുനർജന്മം എന്നുള്ള സിദ്ധാന്തവും ഈ പുരാണം പറയുന്നുണ്ട്. പുണ്യം ചെയ്താൽ ഉന്നത ജന്മം, പാപം ചെയ്യുന്നവർക്ക് താഴ്ന്ന ജന്മവും നരകശിക്ഷയും ഫലം പറയുന്നുണ്ട്. കൈവല്യം പ്രാപിക്കലാണ് അന്തിമ ലക്ഷ്യം. സത്യസന്ധതയ്ക്ക് സ്വർഗവും അകൃത്യങ്ങൾക്ക് നരകശിക്ഷയുമാണ് ഫലം. ബ്രഹ്മജ്ഞാനികൾക്ക് മോക്ഷ സത്യഭാഷണം, അന്നദാനം, ഗംഗാസ്നാനം, ഗുരുസേവ, വേദപാരായണം ഇവയ്ക്ക് ലഭിക്കുന്ന ഫലങ്ങൾ ഉത്തമ ജന്മം, ആരോഗ്യം, ഐശ്വര്യം, പാപവിമുക്തി, ജ്ഞാനസിദ്ധി, വിഷ്ണുലോകം ഇവയൊക്കെ കിട്ടുന്നത് എങ്ങനെയെന്നുള്ള വഴികൾ ഒക്കെ പറയുന്നു. ധർമ്മദർശനം, സനാതനധർമ്മം, സത്യവും അഹിംസയും ചേർന്നാൽ യഥാർത്ഥ ധർമ്മമായി എന്നത്, വൈഷ്ണവ ദർശനം, കർമ്മയോഗം, ഒരാളുടെ കർത്തവ്യം എങ്ങനെയാണ് മനുഷ്യജീവിതത്തിൽ നിർവഹിക്കേണ്ടത്, സ്വാർത്ഥരഹിത സേവനമാർഗം സ്വീകരിച്ച് ഫലേഷ്ടയില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതും ഗരുഡ മഹാപുരാണം പറയുന്നുണ്ട്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. നിനക്ക് കർമ്മം ചെയ്യാനുള്ള അധികാരമുണ്ട്, എന്നാൽ ഫലത്തിന് അല്ല. ഒരു കർമ്മം ചെയ്യുക, ഫലത്തെക്കുറിച്ച് ഇച്ഛിക്കരുത്. മരണാനന്തര ദർശനം, സദാചാരത്തോടെ സത്യമായി ജീവിച്ച് ഭഗവാനിൽ ഉചിതമായ ഭക്തിയോടെ ഓം നമോ നാരായണ പറഞ്ഞ് ആത്മാവിൻ്റെ ഉന്നമനത്തിനായി ജീവിക്കാനാണ് ഗരുഡ മഹാപുരാണം ഉദ്ബോധിപ്പിക്കുന്നത്. ഇത് ശരിക്കും ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു മഹാപുരാണമാണ്. ഇതിവിടെ നിർത്തുന്നു. നമസ്കാരം.